ഹലോ ചാങ്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം വഴിപോക്കൻ. വഴിപോക്കൻ്റെ വഴിത്താരയിലേക്ക് ഒരിക്കൽ കൂടി ഏവർക്കും സ്വാഗതം. അങ്ങനെ ഇന്നലെ ചുമ്മാ വീട്ടിലിരുന്നപ്പോൾ ഭൂതത്താൻകെട്ട് ഡാമിൽ വരെ ഒന്ന് പോയതാണ്. ഡാമിൻ്റെ എല്ലാ ഷട്ടറുകളും തുറന്നിട്ടുണ്ട്. അപ്പോൾ ആളുകൾ മീൻ പിടിക്കാൻ വേണ്ടി ധൃതി കൂട്ടണതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഭൂതത്താൻകെട്ട് ഡാമിൽ ചാകരയാണ്, ചാകര, മീൻ ചാകര. നമ്മളിപ്പോൾ കണ്ടത് ഡാമിൻ്റെ മുകൾ ഭാഗമാണ്. വെള്ളം ഇറക്കി കഴിഞ്ഞപ്പോൾ വെള്ളം കുറഞ്ഞ ഭാഗമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെയാണ് ഷട്ടർ അടച്ചു കഴിയുമ്പോൾ വെള്ളം കയറി കിടക്കുന്ന സ്ഥലം കേട്ടോ നമ്മൾ ഈ കാണുന്നത്. ഇവിടെയൊക്കെ ഇഷ്ടംപോലെ മീനുകളുണ്ടായിരുന്ന സ്ഥലമാണ്. ഇവിടെയൊക്കെ വെള്ളം കയറി ഫില്ലാവും. ഇവിടെയൊക്കെയാണ് നമ്മൾ ബോട്ട് സർവീസും കയാക്കിങ്ങും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. റിസോർട്ടുകളിലെ കയാക്കിങ്ങും ഒക്കെ നടത്തുന്നത് ഇതിനകത്താണ്. വെള്ളം കെട്ടിക്കഴിയുമ്പോൾ നിറച്ച് വെള്ളമായിരിക്കും. ഇവിടെയൊക്കെ വെള്ളം നിറഞ്ഞ് ഫില്ലായി കിടക്കുന്ന സ്ഥലം കേട്ടോ. ഇന്നലെ ഷട്ടർ പൊക്കി കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ വെള്ളം കുറഞ്ഞതാണ്. ഇവിടെയൊക്കെയാണ് ആൾക്കാർ വലയിട്ടുകൊണ്ടിരിക്കുന്നത്.
രണ്ടെണ്ണം ഒരുമിച്ച് കറങ്ങി രണ്ടുപേരും ഒരു വലയിൽ വന്ന് വീഴുവോ?
വലയാന്ന് എവിടെയെങ്കിലും തല്ലി.
ഡാമിൻ്റെ താഴെ വീശുമലയായിട്ട് വീശാൻ നിൽക്കുന്ന ചേട്ടന്മാരെ കാണാം. കുറേ പേരുണ്ട് കേട്ടോ അവിടെ മുകളിലൊക്കെ ആയിട്ട് കുറേ പേരുണ്ട്. ഇവർ രണ്ടുപേരും ഇപ്പോൾ വല വീശാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കുകയാണ്.
അയ്യോ, ചെളി ചെളി.
വേറെ.
അവനാ ചെവിക്ക് വാരി ഇരുന്ന് തോന്നുന്നു.
അങ്ങനെ എന്തെങ്കിലും കിട്ടുമായിരിക്കാം.
ഉം. നല്ലൊരു തേക്കിന്റെ കഷ്ണം കിട്ടും. എന്റെ പോയി.
ഓ,
നീ ആ കമ്പും കോലൊക്കെ ഊരിയിട്ട് വല്ലതും ചെറിയ.
എല്ലാം കിട്ടില്ല.
അങ്ങനെ നമ്മൾ വീശുവല എറിയണയൊക്കെ കണ്ട് നേരെ ഡാമിൻ്റെ മുകൾ ഭാഗത്ത് ഇപ്പുറം വന്നപ്പോഴാണ് നമ്മുടെ മീൻ ചാകര കാണുന്നത്. ഇവിടെ വലയിട്ട് ചേട്ടന്മാർ മീനിങ്ങനെ പറക്കിക്കൊണ്ടിരിക്കും കേട്ടോ. അതിനോടൊപ്പം തന്നെ അവർ മീൻ പറക്കി വിൽക്കുന്നുണ്ട്, മീൻ തൂക്കി കൊടുക്കുന്നുണ്ട്. ഇവിടെ ഇഷ്ടം പോലെ മീനാണ്, ചാകരയാണ് ചാകര. വല നിറച്ച് മീനാണ്.
കിടന്ന് മാറ്റി തന്നെ കിടന്ന് മാറ്റി.
പിന്നെ മീനായാലും മീന് കാല.
കരിമീൻ കുറവൊക്കെ ഉണ്ടോ?
അവർ വലിയ മീനുകളൊക്കെ മാറ്റി ഒരു കൂടയിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ.
കുറുവയാ കുറുവ.
കൂരൽ, കരിമീൻ, വാള, കുറുവ, പിന്നെ നമ്മുടെ കറൂപ്പ്, ഈ മീനുകളൊക്കെ മാറ്റി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇഷ്ടം പോലെ മീനുകളുണ്ട്.
വിലയൊന്നും ചോദിച്ചില്ല. ഈ ഈച്ച
അത് കറൂപ്പല്ലേ ഏട്ടാ? അത്
അത്
ഭൂതത്താൻകെട്ടിൽ മീൻ ചാകരയാണ് മക്കളെ, മീൻ ചാകര. കണ്ടോ, ചേട്ടൻ ഇതുവരെ എടുത്ത് തീർന്നിട്ടില്ല. ഒരു വലയിലും മീൻ പോലും പകുതി പോലും എടുത്ത് തീർന്നിട്ടില്ല. നിറച്ച് മീനാണ്. ആവശ്യമുള്ളവർക്ക് ഭൂതത്താൻകെട്ടിൽ എത്തുന്ന നല്ല ഫ്രഷ് മീൻ വാങ്ങാൻ പറ്റും. നല്ല അടിപൊളി മീനാണ്. ആളുകളൊക്കെ മീനിൻ്റെ കാര്യം കേട്ടറിഞ്ഞത് ഇഷ്ടംപോലെ ആളുകൾ വരുന്നുണ്ട് കേട്ടോ മീൻ വാങ്ങാനായിട്ട്. ഒത്തിരി ആളുകൾ വന്നിട്ട് വാങ്ങാനായിട്ട്. ആളുകളൊക്കെ മീൻ വാങ്ങിച്ചുകൊണ്ട് പോകുന്ന കാഴ്ചയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
വൈകിട്ട് എവിടെയായിരുന്നു? എടാ.